അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ വീഡിയോ ഇടാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ തന്നെ പനി ഉണ്ടായിരുന്നു 2 ദിവസമായിട്ട്. അങ്ങനെ പിന്നെ വന്നപ്പോൾ തന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് പെട്ടു. അതെന്താ ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്നിട്ട് വിശേഷങ്ങളൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ പോണു. പിന്നെ ഉംറ അൽഹംദുലില്ലാ നല്ലതുപോലെ ചെയ്ത് വരാൻ കഴിഞ്ഞു. പിന്നെ അതുപോലെ നമ്മുടെ ബസ് യാത്രയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറഞ്ഞു നിങ്ങൾ, അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഹോസ്പിറ്റൽ കേസ് എന്താണെന്നല്ലേ, അത് വേറൊന്നുമല്ല, നമ്മൾ ഉമ്മാക്ക്, എൻ്റെ ഉമ്മാക്കാണ് സംഭവിച്ചിട്ടുള്ളത്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ അവിടുത്തെ ഉമ്മാടെ വിശേഷം, 53-ത്തെ അവിടുത്തെ ഉമ്മാക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇവിടെ വന്ന് ഞാൻ വന്ന അന്ന് ഇവിടെ വന്ന് നിന്ന് താമസിച്ചിട്ടൊക്കെയാണ് പോയത്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ തസ്ലീടെ വീട്ടിലേക്കും പോയി മുമ്പ് കഴിഞ്ഞ് വന്നിട്ട്. പിന്നെ എല്ലാവർക്കും സുഖമാണ് അൽഹംദുലില്ലാ, റാത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം വേറൊന്നുമല്ല, ഞാൻ ഉംറയിന് വന്നപ്പോഴത്തേന് ഉമ്മയുടെ കാല്, ഉമ്മ വീണിട്ട്, ഉമ്മാക്ക് ഷുഗർ കാരണം കാലിന് ചവിട്ട് കിട്ടില്ല. അങ്ങനെ വീണിട്ട് കാലിൻ്റെ മുട്ടിനും അതുപോലെ നെരിയാണിൻ്റെ ഭാഗത്തും ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ബാൻഡേജും അതുപോലെ തന്നെ മുട്ടിൽ ചിരട്ടൻ്റെ അവിടെ ഒരു കവറിങ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ ഉമ്മാക്ക് വിരലിൻ്റെ ആ പ്രശ്നങ്ങൾ ഷുഗർ ബാധിച്ചിട്ട് അതുകൊണ്ട്. പിന്നെ ഏതാണ്ടോ എന്താ ഇപ്പൊ ഞാൻ വരുമ്പത്തിന് മെന ഉണ്ടാക്കിയത്?
വീണിട്ട്.
എങ്ങനെ വീണ്?
നീച്ച് പോന്നപ്പാണ് വീണു.
ഷുഗർ കാരണം ചോട്ട് കിട്ടണില്ല.
ചവിട്ടന്നെ കിട്ടണില്ല.
അപ്പൊ ലൈറ്റ് കെടുത്താൻ പോയതാണോ?
ലൈറ്റ് കെടുത്താനല്ല, അമ്മാക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കാൻ പോയതാ ബാത്റൂമിൽ നേരത്തെ സുബൈക്ക്.
ആ നേരത്തെ. അപ്പൊ മറ്റോ അത് പിന്നെ ഉമ്മാനോട് പറഞ്ഞിട്ടും കാര്യമല്ല, ഓലിപ്പോ ഓലോട് പറയാൻ പറഞ്ഞിട്ടും കാര്യമല്ല. ഓല് പറയും ഉമ്മ ഞങ്ങളെ വിളിച്ചാൽ മതി. പക്ഷെ ഉമ്മ ഉമ്മാന്റെ രീതിയിലുള്ളു പോവാ. എന്താ ഇപ്പൊ ചെയ്യാ? എന്തായാലും ഇപ്പൊ ഇങ്ങനെ ആയിക്കണു. എന്തായാലും പെട്ടെന്ന് സുഖാവട്ടെ. ഇപ്പൊ സുഖാവട്ടെ അല്ലേ? നമ്മള് വരുമ്പത്തിന് ഉണ്ടാക്കി വെച്ചതാ ഇപ്പൊ നിങ്ങള്. നമ്മളവിടെ ആവുമ്പോ ഉണ്ടാ ഒരു ഇടങ്ങാറായിരുന്നു അത്. പിന്നെ അവിടുന്ന് ദുവാ ചെയ്യുകയൊക്കെ ചെയ്തു. ശരിയായിട്ടില്ല, ശരിയാവും ഇൻഷാ അള്ളാ. ഡോക്ടർ പറഞ്ഞത് ഇനി ഒരു കുറച്ച് ദിവസം കൂടി ഇട്ട് കഴിഞ്ഞാൽ അയക്കാന്നാണ്. പിന്നെ പതുക്കെ പതുക്കെ അളക്കുക, കാലിങ്ങനെ അളക്കിയിട്ട് ഇങ്ങനെ ഫിസിയോ ചെയ്യണ പോലെ നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സുഖമാവും. പിന്നെ ഷുഗർ കുറച്ച് കൊണ്ടുവരിക. ഷുഗർ ഇപ്പം ഉമ്മ ഒന്നും തിന്നണില്ല എന്ന് നമുക്കറിയാം. എന്താ ഇപ്പൊ കുറയാത്ത നമ്മൾ ഉച്ച അത്ര കുറ്റൊന്നുമല്ലല്ലോ.
എന്താ അറിയില്ല, എന്റെ ചോറ് കുറയും.
അത് ശരീരത്തിൽ പിടിച്ചോണ്ടാണ്. ഇൻഷാല്ല ഒക്കെ മാറും ഇൻഷാല്ല. ഉമ്മ
പോയക്കനെ പനിയുമായി. പനി മാറിയിട്ടില്ല, അപ്പോഴേക്ക് ഇതുമായി.
ഇതായി. ഇതെന്തായാലും പെട്ടെന്ന് സുഖമാവട്ടെ ഇൻഷാല്ല. ഐറക്കൊന്ന് സ്കൂളില്ല, ഐറക്ക് മാത്രമുള്ളൂ സ്കൂളില്ലാത്തല്ലേ? ബാക്കിയുള്ളവർക്കൊക്കെ അല്ലേ? ഏ
മാത്രമില്ല.
എന്താ മുർഷിദാന്റെ വർത്താനം? സുഖം. നമ്മളെ കടയിൽ പുതിയ കളക്ഷനൊക്കെ വന്നിക്കണോ?
കളക്ഷൻ ഷാൾ നൈറ്റിയൊക്കെ വന്നു.
എല്ലാം വന്നിക്കണോ? അപ്പോൾ ആവശ്യക്കാർ നമ്മളെ നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മുർഷിദാണ് ഡീലർ, മുതലാളിയും പ്രൊപ്പറേറ്റർ എല്ലാം ഓളനെ. നമ്മൾ തിരക്കാരനെ നമ്മളോട് ഉണ്ടാകുന്നില്ലല്ലോ അല്ലേ? അപ്പൊ ചെല്ല നോക്കി, ജുമ്മിയല്ലേ നോക്കിയത്? അതെ, നിങ്ങൾ ഉമ്മമാനെ കൊണ്ടുപോയി തള്ളിയിട്ടില്ലേ?
അങ്ങനെ തള്ളിയിട്ടിട്ടൊന്നുമില്ല, ഉമ്മ പോയി വീണതല്ലേ.
അല്ലേ? ഇതെല്ലാം തള്ളിയിട്ട് ഇജന്നെയാണ്.
ഉമ്മമാന് ബാലൻസ് തെറ്റി ഉമ്മമ്മ വീക്കണേ.
അങ്ങനെ പോണത്. അപ്പൊ ഇജിപ്പൊ നോക്കണുണ്ടോ അമ്മമാനെ? ഉമ്മമാനെ ആരാ നോക്കണ്? ഇജല്ലേ? ഇജാണ് ശരിക്കും നോക്കണ്ട്. തള്ളിട്ടോര് നോക്കണം. ഇജല്ലേ തള്ളിയിട്ട്? ഇജല്ലേ തള്ളിയിട്ടിക്കണത്? ഇതല്ലേ? ഇപ്പൊ സ്കൂളില് ഒന്നുമില്ല. നാളെ ഉണ്ടോ സ്കൂള്? ഓക്കെ. അസ്ലി എപ്പോഴും കിച്ചണിൽ തന്നെയാണ്. എന്താ ഉണ്ടാക്കണ്? മീൻ പൊരിക്കുന്നു. എന്താ വിശേഷങ്ങൾ? വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖല്ലേ? വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? അണക്ക് സുഖല്ലേ? ഇൻഷാല്ല. എല്ലാരും ചോദിച്ചിരുന്നു ഉംറക്ക് തസ്ലീൻ എന്താ കൊണ്ടുപോകാത്തതെന്ന്. എല്ലാരോട്ടും നമ്മൾ ഉടനെ ഇൻഷാല്ല ഉംറക്ക് പോകും. അല്ലേ? ഇൻഷാല്ല ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മൾ പോകും. എന്നാ മീൻ പൊരി നടക്കട്ടെ. ചോറ് എടുത്തോ? എന്തൊക്കെ കൂട്ടാം? ആ, കൂർക്കപ്പേരിയും പിന്നെ മീൻ പൊരിച്ചത്. ഇന്ന് രാവിലെ അങ്ങ് അടിയിലായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് നോക്കാൻ പറ്റിയിട്ടില്ല. മീൻ വാങ്ങിക്കൊടുത്തു. പക്ഷേ വെച്ചുക്കണല്ലേ നമുക്കറിയില്ലല്ലോ. ഇതെന്താ തിന്നണ? എന്താ ഇതെന്താ? ഓറഞ്ച് രണ്ട് കഷ്ണം ഞാൻ കൊടുത്തിരുന്നു. അത് മുളക് പൊടി ഉപ്പിലും വെച്ച് തിന്നാണ്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? പുളിയാണോ? മമ്മാക്ക് ഓറഞ്ച് ഇഷ്ടം. അപ്പം മുളക് പൊടി ഞാൻ കൊടുന്ന അച്ചിലെടുത്ത്. സർപ്രൈസ് ഉണ്ട്, വേറെ ഒന്നുമല്ല. നമ്മളൊരു ആള് നിങ്ങൾക്ക് അറിയുന്ന ഒരാള് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്, നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ദുബായിൽ നിന്ന്. അപ്പോൾ ഓൻ്റെ അടുത്തേക്കൊന്ന് പോയേക്കാം. കുവൈത്തിലെ മുതലാളിയായിരുന്നു ആള്, പോയേക്കാം. ഗൈസ്, ഈ വീട് കണ്ട ചിലപ്പോൾ സുബരി എല്ലാവർക്കും മനസ്സിലാവും ചിലവർക്ക്. വേറെ ആരും നമ്മളെ സംസു നാട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്, പെണ്ണ് കെട്ടാൻ. ചെക്കനെ നിക്കാഹ് കഴിഞ്ഞ് നമ്മളൊന്ന് പറഞ്ഞയച്ചതാണ് നമ്മള്. സംസു, അസ്സലാമു അലൈക്കും. നമ്മളോട് സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് കൊടുക്കൂ.
ഹായ്.
അങ്ങനെ ചെക്കന് നിക്കാഹ് കഴിഞ്ഞാണ് പറഞ്ഞയച്ചതാണ്. അങ്ങനെ വീണ്ടും ഒരു വർഷത്തിന് ശേഷം നാട്ടിലെത്തിയിട്ടുണ്ട്. ഒന്ന് മാന്യനായിക്കണു ചെക്കന്. മുടിയൊക്കെ വെട്ടി സുന്ദരനായിക്കണു. എങ്ങനെ ഉണ്ടായിരുന്നു കുവൈത്തിലെ ജീവിതം?
സുഖ മോനെ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വന്ന പാട് രണ്ടൊക്കത്തെ രണ്ട് കുട്ടികളെ നോക്കാൻ തന്നെ കഴിക്കുന്നല്ല അവിടെ.
പെങ്ങന്മാരതും ഏട്ടന്മാരും കുട്ടികളൊക്കെ അല്ലേ. പിന്നെ അത് മാത്രല്ല, നമ്മളെ നിഷാദിന്റെ, നമ്മൾ പിന്നാലെ വയനാട്ടിക്ക് ട്രിപ്പ് മറ്റേ വീഡിയോ വ്ളോഗ്, നിഷാദിനൊരു ആൺകുട്ടി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോ, അടുത്ത വ്ളോഗ് അതാണ് ഗൈസ്.
വന്നതയക്കാന്.
അപ്പൊ സംസു ഞാൻ കാത്തിരിക്കായിരുന്നു.
കുട്ടി.
കുട്ടി ഇജ് വന്നിട്ടുള്ളൂ പുറത്ത് കയറി അറിഞ്ഞിട്ട്. അങ്ങനെ ഗൈസ്, സംസോ കുവൈത്തിലെ മുതലാളിയാണെന്ന് പറയുന്നുണ്ട് ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട്. ആണോ?
കുവൈത്തിലെ അബോലീഫിലല്ലേ എനിക്ക് കുളിക്ക്.
അതെ. അപ്പൊ നമ്മൾ ചെക്കൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാ വീഡിയോയിലും നമ്മൾ സംസു ഉണ്ടാവും. ആസ്പത്രിക്ക് വന്നിക്കല്ലേ ജി? എന്നാ ഇജ്ജ് പോയി വാ ഇൻഷാല്ലാ. ഓക്കെ, ഞാൻ ഉണ്ടാവും. ഞാൻ നല്ല പോയിക്കോ. നമുക്ക് ഇനി വേണമെങ്കിൽ കുറച്ച് പോയി വാ. ഇജ്ജ് ചോറ് കൊടുക്കാൻ പോയല്ലേ?
ഞാൻ ചോറ്
പൈസ ഉണ്ടാവും, സമയം കുറേ. നോക്കെ.
നോക്കെ.
എന്നാ വിട്ടോ.
Let's go.
മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയാ, പിന്നെ രണ്ട് മൂന്ന് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ ഈ പോയ പാക്കേജിനെ കുറിച്ച് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പോയത് പറയുന്നത് 65,000 റുപ്യ നമ്മൾ പാക്കേജിലാണ് പോയത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു, ഈ 83,000-നും പോയാലും 65,000-നും പോയാലും ഈ പോകുന്ന സ്ഥലങ്ങളും കഴിക്കുന്ന ഭക്ഷണങ്ങളും നിൽക്കുന്ന താമസമൊക്കെ ഒന്നാണ്, എല്ലാം ഒന്നാണ്. യാത്ര മാത്രമുള്ള വ്യത്യാസം. അവരുടെ ജിദ്ദ, കോഴിക്കോട് നിന്ന് ജിദ്ദ, ജിദ്ദയിൽ നിന്ന് കുറച്ച് നേരെ മക്ക, അങ്ങനെയാണ്. ഇത് മറ്റേ ദമാമ്, കോഴിക്കോട് നിന്ന് ദമാമ്, ദമാമിന്ന് ബസ്സിൽ നിന്ന് മക്ക, അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ തായിഫിൽ നിർത്തിയിട്ട് ഇഹ്റാം ചെയ്തിട്ടാണ് അങ്ങനെ പോവാം. പാക്കേജിൻ്റെ ഭക്ഷണങ്ങളൊക്കെ അടിപൊളിയാണ്, എല്ലാ സൗകര്യങ്ങളും ഉഷാറാണിത്. പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇതിൽ ചോദിച്ചിരുന്നു എന്നോട്, പേഴ്സണലി വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, കാരണം അവർക്കും പോകാനാണ്. അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു അൽഹംദുലില്ലാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതിന് നമ്പർ വേണമെങ്കിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഓരോ നമ്പർ ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഇൻഷാല്ലാ. എപ്പോഴും ഇടാൻ ശ്രമിക്കാം, വിശേഷങ്ങളൊക്കെ അറിയിക്കാം. പിന്നെ വേറെ ഓരോ ബിസിനസ് പ്ലാനിങ്ങിലാണ് ഇൻഷാല്ലാ. എല്ലാവരും ദുആ ചെയ്യുക വിജയിക്കാൻ വേണ്ടിയിട്ട് ഇൻഷാല്ലാ.